എല്ലാവർക്കും നമസ്കാരം. ഞാൻ സക്കീർ ഹുസൈനാണ്. ഇന്ന് ജൂലൈ അഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. ഞാൻ ഒരു SEBI registerd adviser അല്ല. ഞങ്ങളുടെ വീഡിയോ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുണ്ട്, ജോയിൻ ചെയ്യാം. മാർക്കറ്റ് സംബന്ധമായ ഏതൊരു സംശയവും നിങ്ങൾക്ക് ചോദിക്കാം. അതോടൊപ്പം തന്നെ മാർക്കറ്റ് വിശേഷങ്ങളും വാർത്തകളൊക്കെ ഞങ്ങൾ എല്ലാ ദിവസവും പങ്കുവെക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഓപ്ഷൻ ട്രേഡർമാരെ ഞെട്ടിക്കുന്ന ഒരു ന്യൂസാണ് സെബിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഒരു ബൗൺസിങ് സ്റ്റോക്ക്, അതായത് ലോവർ ലെവലിൽ നിന്ന് ഒരു സ്റ്റോക്ക് ബൗൺസ് ആവുന്നു. കഴിഞ്ഞ ഡിസംബർ വരെ നമുക്ക് വീക്ക്ലി സെറ്റിൽമെൻ്റ് ആയിരുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ അത് മന്ത്ലി സെറ്റിൽമെൻ്റ് ആക്കി മാറ്റി. അതായത് ഓരോ ഇൻഡെക്സിൻ്റെയും കോൺട്രാക്ട് തീരുന്നത് മാസത്തിലാക്കി മാറ്റി. Weekly expiry Nifty and Sensex മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഒരു കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിനെ തന്നെ ഒരു പർട്ടിക്കുലർ ഡേയിൽ റേഞ്ച് ബൗണ്ടിൽ വെക്കുക എങ്ങനെ ഉണ്ടാവും? അതായത് മാർക്കറ്റിനെ കൃത്രിമമായി താഴത്തേക്കും മുകളിലേക്കും രണ്ട് ഭാഗത്തേക്കും മൂവ്മെൻറ്റ് ഇല്ലാതാക്കി അവരുടെ കൺട്രോളിൽ വെക്കുക. അതുമാത്രമല്ല, ഒരുപാട് ദിവസങ്ങളിൽ ആ സ്റ്റോക്കുകളെ മാനിപ്പുലേഷൻ ചെയ്യുകയും ചെയ്തു. മാർക്കറ്റിനെ തന്നെ മാനിപ്പുലേഷൻ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പത്ത് രൂപയിലുള്ള ഒരു ഓപ്ഷൻ സ്ട്രൈക്ക് സഡൻലി നൂറ് ഇരുന്നൂറ് രൂപയിലേക്ക് എത്തുന്നു. ആ ഇരുന്നൂറ് രൂപയിലും നൂറ് രൂപയിലുമൊക്കെയുള്ള ആ സ്ട്രൈക്ക് അതേ നിമിഷം പത്ത് രൂപയിലേക്ക് എത്തുന്നു, സഡൻലി വിത്തിൻ ടെൻ മിനിറ്റ്സിൽ. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ആരാണ് മാർക്കറ്റിനെ ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തത്? ഇത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്തത് മൂലം അവർക്ക് എത്രത്തോളം ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റി? അവർ എങ്ങനെയാണ് ഈ ട്രേഡിംഗ് എല്ലാം ചെയ്തത് എന്നൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ സംശയമുണ്ടാവാം. അതായത് ഇതിൻ്റെ പിന്നിൽ അവർ കളിച്ചത് നോക്കിയാൽ പർട്ടിക്കുലറ ഒരു ട്രേഡിൽ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്തത്. സോ ഇതൊക്കെ നമ്മളും അറിഞ്ഞിരിക്കണം. എന്തെന്നാൽ അവർ ഒരു സ്റ്റോക്കിൽ കൃത്രിമത്വം കാണിച്ചതും മാർക്കറ്റിൽ തന്നെ കൃത്രിമത്വം കാണിച്ചതും കാരണം നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ട്രേഡർമാരുടെ ഒരുപാട് പണമാണ് മാർക്കറ്റിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ റീറ്റെയിൽ ട്രേഡർമാർ നഷ്ടപ്പെടുത്തിയ പണമെല്ലാം ആരുടെ കൈവശമാണുള്ളത് എന്ന് സെബിയുടെ ഭാഗത്ത് നിന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ തീരുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാവും. രണ്ട് ദിവസം മുന്നേ Securities and Exchange Board of India, അതായത് സെബി, അവരുടെ വെബ്സൈറ്റിൽ ഒരു ഓർഡർ പാസ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ ഡീറ്റെയിൽസും എഴുതി ഏകദേശം നൂറ്റി അഞ്ചോളം പേജുള്ള ഒരു ഓർഡറാണത്. സെബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ആർക്കും ഇപ്പോൾ തന്നെ പരിശോധിക്കാവുന്നതാണ്. അതായത് J S I investment J S I two investment, അതുപോലെ Jani Street private limited, Jani Street Asian Asia trading limited. ഈ നാല് കമ്പനികളും സത്യത്തിൽ ഒന്നാണ്. പക്ഷേ നാല് പേരിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഈ നാല് കമ്പനികളിൽ ഒന്ന് മെയിനായിട്ട് സിംഗപ്പൂരിലാണ്, രണ്ടാമത്തെ നെതർലാൻഡിലും മൂന്നാമത്തെ ഹോങ്കോങ്ങിലും. നമ്മുടെ മുംബൈയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ അവർ എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് എഴുതിയ നൂറ്റിയഞ്ച് പേജിൽ നിന്ന് മെയിൻ പോയിന്റ് എടുത്ത് സ്ക്രീൻഷോട്ട് സഹിതം നമുക്കിവിടെ പരിശോധിക്കാം. ഓരോ അക്കൗണ്ട് വഴിയും കൃത്രിമമായി അവർ എത്ര കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് നോക്കുന്നതിന് മുമ്പ് എത്ര ദിവസം എങ്ങനെയാണ് അവർ ട്രേഡ് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം ഇവർ ചെയ്യുന്നത് സ്റ്റോക്കുകളെ ഒരു റേഞ്ച് ബൗണ്ടിൽ വെക്കുക എന്നതാണ്. അതുവഴി ആ ഇൻഡെക്സും റേഞ്ച് ബൗണ്ടിലേക്ക് വരുന്നു, സ്വാഭാവികമാണല്ലോ. എങ്ങനെയാണ് അവർ റേഞ്ച് ബൗണ്ടിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് എന്ന് സെബി എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രേഡിംഗ് ഡേ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, അതായത് സെക്കൻഡ് സെഷനിൽ നൂറ് രൂപയിൽ ട്രേഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിൻ്റെ നയൻറ്റി കാൾ ഓപ്ഷൻ പ്രൈസ് ഏഴോ എട്ടോ ആയിരിക്കും അല്ലേ? അതിൻ്റെ average price ninety five to ninety seven വരെ ആയിരിക്കും. ഇൻട്രൻസിക് വാല്യൂ എന്താണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറിനോ ഏഴിനോ റണ്ണിങ് ആയിട്ടായിരിക്കും അത് ഉണ്ടാവുക. നൂറ് രൂപ സ്റ്റോക്ക് തൊണ്ണൂറ് കാൾ ഓപ്ഷൻ ആറ് രൂപയ്ക്ക് ട്രേഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അതിനെ ഈ കമ്പനിയുള്ളവർ ആറ് രൂപയുടെ കോൾ ഓപ്ഷൻ ഹെവി റേഞ്ചിൽ ബൈ ചെയ്തുകൊണ്ടേയിരിക്കും. അറ്റ് the same time ആ സ്റ്റോക്ക് നൂറ് രൂപയിൽ താഴെ ഇറങ്ങാതെ മൈന്റനൻസ് ചെയ്യുകയും ചെയ്യും. സോ ഹൺഡ്രഡ് രൂപയ്ക്ക് ബൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. വീണ്ടും ആറ് രൂപയ്ക്ക് അതിൻ്റെ ഇൻ the money ഓപ്ഷനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. സെറ്റിൽമെൻറ്റ് എന്താണ് സംഭവിക്കുക? നൂറ് രൂപയ്ക്ക് ക്ലോസ് ആകുന്നു അല്ലേ? അപ്പോൾ നയൻറ്റി സ്ട്രൈക്ക് ഏത് റേറ്റിനാണ് ക്ലോസ് ആവുക? നയൻറ്റി കാൾ ഓപ്ഷൻ പത്ത് രൂപയ്ക്കായിരിക്കും ക്ലോസ് ആവുക. സോ അവർ ആറ് രൂപയ്ക്ക് വാങ്ങുന്നു, ഫോർ റുപ്പീസ് പ്രോഫിറ്റ് എടുക്കുന്നു. അതായത് സ്റ്റോക്ക് പ്രൈസിനെ അതേ റേഞ്ചിൽ കൺട്രോൾ ചെയ്യുകയും അതേസമയം ആ സ്റ്റോക്കിൻ്റെ പ്രൈസിനെ ആ ഒരു റേഞ്ചിൽ തന്നെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. ഇനി പുട്ട് ഓപ്ഷനും അതേമാതിരി തന്നെയാണ് ചെയ്യുന്നത്. നൂറ് രൂപയ്ക്ക് സ്പോട്ടിൽ വന്ന് ട്രേഡായിക്കൊണ്ടിരിക്കുന്ന ആ പുട്ട് ഓപ്ഷൻ നൂറ്റി പത്ത് പുട്ട് ഓപ്ഷൻ ആറ് രൂപയ്ക്ക് അവർ പർച്ചേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ സ്റ്റോക്ക് നൂറ് രൂപയ്ക്ക് മേലെ കയറാൻ വിടാതെ നൂറ് രൂപയിൽ തന്നെ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കുന്നു. സോ അതിലും ഫോർ റുപ്പീസ് പ്രോഫിറ്റ് എടുക്കുന്നു.
എങ്ങനെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഹെവി എമൗണ്ട് മാർക്കറ്റിനുള്ളിലിട്ട് മാർക്കറ്റിനെ അവരുടെ വരുതിക്ക് നിർത്തുകയാണ്. സ്റ്റോക്കിനെയും അതേപോലെ ചെയ്യുകയാണ്. ഇത്തരത്തിൽ ഒരു എക്സാമ്പിളാണ് സെബി കൊടുത്തിട്ടുള്ളത്. അവർ ചെയ്ത ഒരു ദിവസത്തെ ട്രേഡ് മാത്രം പർട്ടിക്കുലറായി പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ജനുവരി പതിനേഴ് ബുധനാഴ്ചയാണ്. അന്നൊക്കെ ബാങ്ക് നിഫ്റ്റി എക്സ്പയറി വീക്ക്ലി ആയിരുന്നു അല്ലേ? അതിൻ്റെ തലേ ദിവസം, അതായത് ജനുവരി പതിനാറാം തീയതി H D F C bank earnings report publish ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി H D F C bank almost seven to eight percent American മാർക്കറ്റിൽ ഡൗൺ ആവുകയും ചെയ്തു. പിറ്റേന്ന് നമ്മുടെ മാർക്കറ്റിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ എത്ര പോയിന്റിലാണ് ഡൗൺ ആയി ഓപ്പൺ ചെയ്തത് എന്നും സെബി കൊടുത്തിട്ടുണ്ട്. അതായത് ജനുവരി പതിനാറാം തീയതി ബാങ്ക് നിഫ്റ്റി ക്ലോസ് ആയത് അറു നാൽപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചിലാണ്. പതിനേഴാം തീയതി ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറിയുമാണ്. ഓപ്പൺ ചെയ്തത് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ. അതായത് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിരുന്നു. ഏകദേശം ആയിരത്തി എഴുന്നൂറ് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആകുന്നു. അപ്പോൾ ഈ കമ്പനിയിലുള്ളവർ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ രാവിലെ നയൻ ഫിഫ്റ്റീൻ മുതൽ ലെവൻ ഫോർട്ടി ഫൈവ് വരെ ബാങ്ക് നിഫ്റ്റിയെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പന്ത്രണ്ട് സ്റ്റോക്കുകളിലും ഹെവി ബയ്യിങ് നടത്തുകയും അതുപോലെ ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചറിലും കാൾ ഓപ്ഷനിലും വാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പുട്ട് ഓപ്ഷൻ സെൽ സെല്ല് ചെയ്യുകയും ചെയ്തു. സോ ഇൻഡസ് വെർട്ടിക്കലായി അറുന്നൂറ് പോയിന്റിനെ മുകളിലേക്ക് കൊണ്ടുപോയി. ശേഷം പതിനൊന്ന് നാൽപ്പത്തി ഒമ്പത് മുതൽ മാർക്കറ്റ് ക്ലോസിംഗ് വരെ ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചർ സെല്ല് ചെയ്യുകയും പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുകയും ചെയ്തു. ഏഞ്ചൽ വൺ അതുപോലെ മറ്റൊരു ബ്രോക്കർ, ഈ രണ്ട് ബ്രോക്കറിലാണ് അവർ അക്കൗണ്ട് എടുത്ത് ട്രേഡ് എടുത്തിരിക്കുന്നത് എന്ന ന്യൂസൊക്കെ വരുന്നുണ്ട്. എന്നാൽ സെബി അതിനെപ്പറ്റി മെൻഷൻ ചെയ്തിട്ടില്ല. അത് വേറെ കാര്യം, അത് നമ്മൾ ന്യൂസ് കേട്ടതാണ്. അവർ എത്ര ലിവറേജാണ് കൊടുത്തിരിക്കുന്നത് നോക്കിയാൽ ഹൺഡ്രഡ് ടൈംസ് ആണ്. ഇക്വിറ്റി മാർക്കറ്റിനും ഫ്യൂച്ചർ മാർക്കറ്റിനും ട്വൻറ്റി ടൈംസ് ആണ് ലിവറേജ് കൊടുത്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലെ ട്വൽവ് സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ ബാങ്ക് നിഫ്റ്റി കയറും, സ്വാഭാവികമാണല്ലോ. അതും ആ സ്പോട്ടിൽ തന്നെ കയറും. ബാങ്ക് നിഫ്റ്റി സ്പോട്ടിൽ ഉയരുമ്പോൾ ഫ്യൂച്ചറും കയറും. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലുള്ള പന്ത്രണ്ട് സ്റ്റോക്കുകൾ എത്രത്തോളം ബൈ ചെയ്തിരുന്നു എന്നുള്ള ഡീറ്റെയിൽസും സെബി ഈ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: H D F C bank twenty lakh ഷെയർസാണ് വാങ്ങിയത്. I C I C bank forty four lakh share. അതേപോലെ Axis bank twenty five lakh share, State Bank of India thirty four lakh share. ഇനി Kotak Mahindra bank ten lakh share, IndusInd bank seven lakh twenty thousand share, അതുപോലെ Federal Bank thirty nine lakh share, Bank of Baroda thirty one lakh share, I D F C First Bank sixty seven lakh share, A U Bank five lakh thirty seven thousand share, Punjab National Bank fifty two lakh share. So ഇത്രയും എമൗണ്ട് വെച്ച് ഈ സ്റ്റോക്കുകളെ മുഴുവൻ ബയ്യിങ് നടത്തിയിരിക്കുകയാണ്, ബൈ ചെയ്തിരിക്കുകയാണ്. ബ്രോക്കർമാരാണെങ്കിൽ ഹൺഡ്രഡ് ടൈംസ് ലിവറേജ് കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെന്താണ്? ബാങ്ക് നിഫ്റ്റി സ്പോട്ടിൽ കയറുന്നു, ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചർ കയറുന്നു, കാൾ ഓപ്ഷൻ കയറുന്നു, പുട്ട് ഓപ്ഷൻ ഇറങ്ങുന്നു. സോ ഇത് എല്ലാം ചേർത്ത് അക്കുമുലേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ലെവൻ ഫോർട്ടി നയൻ മുതൽ മാർക്കറ്റ് ക്ലോസ് ആകുന്നവരെ എല്ലാം കൂടെ അൺവൈൻഡിങ്ങും ചെയ്തു. മാർക്കറ്റ് എന്താവും? വെർട്ടിക്കലായിട്ട് ഇറങ്ങും, അല്ലേ? ഇങ്ങനെയാണ് ആ കമ്പനിയുടെ മാനിപ്പുലേറ്റ് ട്രേഡിംഗ് പ്ലാൻ. ഇനി കോൾ ഓപ്ഷൻ എത്ര ക്വാണ്ടിറ്റി വാങ്ങി, പുട്ട് ഓപ്ഷൻ എത്ര ക്വാണ്ടിറ്റി എത്ര റേറ്റ് ചെയ്തു, വീണ്ടും പുട്ട് ഓപ്ഷൻ വാങ്ങുന്നു, കോൾ ഓപ്ഷൻ റേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ മാർക്കറ്റിൽ അവർ കയറി അങ്ങ് മേഞ്ഞിരിക്കുകയാണ്. അന്ന് ഒരു ദിവസം മാത്രം ഒരു അക്കൗണ്ടിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി പ്രോഫിറ്റാണ് ഉണ്ടാക്കിയത് ഒരു അക്കൗണ്ടിൽ. മറ്റൊന്നിൽ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ മെയ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മൊത്തം ട്വൻറ്റി വൺ ഡേ മാത്രമാണ് ഇവർ ട്രേഡ് ചെയ്തിട്ടുള്ളത്. ഈ ട്വൻറ്റി വൺ ഡേയ്സിൽ forty eight K C R രൂപയുടെ പ്രോഫിറ്റാണ് അവർ എടുത്തുകൊണ്ടുപോയത്. അതിൽ stock futures seven thousand two hundred crore loss ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, അതുപോലെ ക്യാഷ് സെഗ്മെൻറ്റിൽ ഇരുന്നൂറ്റി എൺപത്തൊണ്ട് ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി എന്നിങ്ങനെ അവർ അവരിൽ നിന്ന് ലോസുമായിട്ടുണ്ട്. ബാക്കി നാൽപ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയാണ് അവർ പ്രോഫിറ്റായി ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിൽ കൊണ്ടുപോയത്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? വീക്ക്ലി എക്സ്പയറി ആയിരുന്നപ്പോൾ മാർക്കറ്റിൽ പത്ത് രൂപയിൽ നിന്ന് നൂറിലേക്കും ഇരുന്നൂറിലേക്കും മുന്നൂറിലേക്കും ഒക്കെ പോകുന്നതും അതേപോലെ തന്നെ ഇറങ്ങുന്നതും മാനിപ്പുലേഷൻ അഥവാ കൃത്രിമത്വം കാണിച്ചിട്ടാണ് എന്ന്. ഇവർ ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തിരുന്നത്. നിഫ്റ്റിയിൽ മൊത്തം മൂന്ന് സെഷനിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കാരണം നിഫ്റ്റി ഓപ്പറേറ്റ് ചെയ്ത് കളിക്കണമെങ്കിൽ ഈ ഫിഫ്റ്റി സ്റ്റോക്ക് കമ്പനിയിലും ട്രേഡ് ചെയ്യണം, അല്ലേ? ഈ ഫിഫ്റ്റി സ്റ്റോക്കിലും ഒരേ സമയം ട്രേഡ് ചെയ്താൽ മാത്രമേ നിഫ്റ്റിയെ അവരുടെ വരുതിയിലാക്കാൻ കഴിയൂ. അതിനാൽ വെറും ത്രീ ടൈം മാത്രമാണ് അവർ നിഫ്റ്റിയിൽ ചെയ്തിട്ടുള്ളത്. അതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ലാസ്റ്റിൽ. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ മെയ് എട്ടാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി, ഈ മൂന്നേ മൂന്ന് ദിവസം മാത്രമാണ് അവർ നിഫ്റ്റിയിൽ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷേ അവർ മിഡ് ക്യാപ്പിലും അതുപോലെ ഫിൻ നിഫ്റ്റിയിലൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ഇത് സെബി ഇതിൽ രണ്ടിലും ചെയ്ത കാര്യം റിപ്പോർട്ടിൽ പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലുള്ള വമ്പൻ സ്രാവുകൾ മാർക്കറ്റിൽ ഇറങ്ങി കളിച്ചാൽ പിന്നെ എങ്ങനെയാണ് നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ പണം നഷ്ടപ്പെടാതിരിക്കുക? എവിടെ നിന്നോ ഉള്ളവൻ വന്ന് നമ്മുടെയൊക്കെ പണം അടിച്ചിട്ട് കൊണ്ടുപോകുന്നു. അവർ പണം എറിഞ്ഞ് പണം വാരുകയാണ്, നമ്മളോ ഏങ്ങി ഏങ്ങി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് പരമാവധി ഓപ്ഷൻ ട്രേഡിംഗ് അവോയ്ഡ് ചെയ്യുന്നതാണ് ബെറ്റർ. ഇപ്പോൾ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് എന്നും മറ്റുള്ള ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചുകൊണ്ട് മോണിറ്റർ ചെയ്യാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്ക് സെബി ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ നാൽപ്പത്തി മൂന്നായിരം കോടി രൂപയെ സെബിയുടെ അക്കൗണ്ടിലേക്ക് റിട്ടേൺ ചെയ്യാൻ ഈ കമ്പനികൾക്ക് അവർ നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ശേഷവും ഇൻവെസ്റ്റിഗേഷൻ തുടരുമെന്നും സെബി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ അക്കൗണ്ടിലുള്ള five thousand crore five thousand C R block ചെയ്തിരിക്കുകയാണ് എന്നും വാർത്തകൾ വരുന്നുണ്ട്. കൂടാതെ ഏഞ്ചൽ വണ്ണിനോട് ഹൺഡ്രഡ് ടൈംസ് ലിവറേജ് നിങ്ങൾ എങ്ങനെ ഓപ്ഷനും അതുപോലെ ട്വൻറ്റി ടൈംസ് ലിവറേജ് എങ്ങനെ നിങ്ങൾ ഫ്യൂച്ചറിനും കൊടുക്കും എന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം സെബിയിൽ നിന്ന് തുടർന്നും ഉണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോലുള്ള പരൽ മീനുകളെ വിഴുങ്ങിയിട്ടാണ് ഈ വൻ മീനുകൾ വീർക്കുന്നത്. പരമാവധി ഓപ്ഷൻ ട്രേഡിംഗ്, അത് ഓപ്ഷൻ ബയ്യിങ് ആണെങ്കിലും സെല്ലിംഗ് ആണെങ്കിലും ഇൻഡെക്സിൽ സ്റ്റോക്കിലാണെങ്കിലും, ഇപ്പോൾ നിഫ്റ്റിയിലുള്ള സ്റ്റോക്കിൽ ചെയ്യുമ്പോൾ വലിയ പ്രശ്നം വരും തോന്നില്ല. എന്നിരുന്നാലും നിഫ്റ്റിയുടെ സ്റ്റോക്ക് ഓപ്ഷനൊക്കെ ചെയ്യുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. പെട്ടെന്നുള്ളൊരു മൂവ്മെൻറ്റിൽ പറയാലോ പതിനായിരങ്ങൾ നഷ്ടപ്പെടും. സിംഗിൾ സ്റ്റോക്കിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ പരമാവധി ഓപ്ഷൻ ട്രേഡിംഗ് അവോയ്ഡ് ചെയ്യുക. നല്ല മൂവ്മെൻറ്റ് കാണുന്നു, നമുക്ക് പ്രോഫിറ്റ് ഇതിൽ കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസം നയൻറ്റി നയൻ പെർസെൻറ്റേജും മനസ്സിലേക്ക് വരുന്ന നിമിഷം മാത്രം വൺ ഓർ ടു അല്ലെങ്കിൽ ത്രീ ലോട്ട് വാങ്ങി പെട്ടെന്ന് തന്നെ എക്സിറ്റ് ആവാൻ ശ്രമിക്കുക പ്രോഫിറ്റിൽ. പിന്നീട് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നല്ല സ്റ്റോക്കുകൾ അനലൈസ് ചെയ്ത് ഡെയിലി ഇൻട്രാഡേ ചെയ്യാമല്ലോ, ഇൻട്രാഡേ വാങ്ങാം. ഓരോ ചില സ്റ്റോക്കുകളിലൊക്കെ, അതായത് രണ്ടായിരം മൂവായിരം രൂപയുടെയൊക്കെ പ്രൈസുള്ള സ്റ്റോക്കുകളൊക്കെ നൂറും നൂറ്റമ്പതും അല്ലെങ്കിൽ അമ്പത് മുതൽ മിനിമം മുപ്പത് പോയിൻറ്റ് മുതലെങ്കിലും റണ്ണിങ് ആവാനും ഡൗൺ ആവാനൊക്കെ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നല്ല സ്റ്റോക്കുകൾ നോക്കി രാവിലെ ഒന്നോ രണ്ടോ മൂന്നോ ട്രേഡ് എടുക്കുക. ഉച്ചയ്ക്ക് മുമ്പ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിനുശേഷം ട്രേഡ് ക്ലോസ് ചെയ്ത് പോവുക. ഒരു വൺ ലാക്ക് റുപ്പീസ് നിങ്ങളുടെ ഉണ്ടെങ്കിൽ ഈ ഓപ്ഷൻ ട്രേഡിങ്ങിനെ മറക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഒന്നാമത്തത് ഇപ്പോൾ ടെൻ തൗസൻഡ് കൊണ്ടോ ഫിഫ്റ്റീൻ തൗസൻഡ് കൊണ്ടോ ഒന്നും ട്രേഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്, മന്ത്ലി എക്സ്പയർ ആയതുകൊണ്ട്. ഇപ്പോൾ നിഫ്റ്റിയിൽ തന്നെ ടെൻ തൗസൻഡ് വെച്ച് ട്രേഡ് ചെയ്യണമെങ്കിൽ എക്സ്പയറി ഡേ വരണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, വളരെ സൂക്ഷ്മതയോടുകൂടി പോവുക. ഞങ്ങൾ സ്റ്റോക്ക് ഓപ്ഷൻ സോറി സ്റ്റോക്കുകൾ ഇൻട്രാഡേ സ്റ്റോക്കുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണ്ടേ. ഉപകാരപ്പെട്ടാൽ ഞാൻ ഇതുവരെ വീഡിയോ ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ പറയാറില്ല. കാരണം ഇഷ്ടം, അതായത് അവർക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടായി എന്ന് തോന്നിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, എല്ലാം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പാവം നമ്മുടെ റീറ്റെയിലേഴ്സ് പെട്ടു പോകരുത്. പലരും പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ കടം വാങ്ങിയിട്ടാണ് ഈ അതായത് മാർക്കറ്റ് എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. ഇന്ന് ആയിരം പോയാലും നാളെ അത് തിരിച്ചു കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷ, ആ പ്രതീക്ഷകളാണ് മാർക്കറ്റിലേക്ക് വീണ്ടും വീണ്ടും അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കടം വാങ്ങിയിട്ട് ട്രേഡ് ചെയ്യാൻ ഓരോ ട്രേഡർമാരെയും പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഞാൻ ആത്യന്തികമായി ഒരു കാര്യം നിങ്ങളോട് അഡ്വൈസായിട്ട് ഉപദേശിക്കുകയാണ്. കടം വാങ്ങിയോ ലോൺ എടുത്തോ പണയം വെച്ചോ നമ്മുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ പണയം വെച്ചോ നിങ്ങൾ ഒരിക്കലും ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് നീക്കിയിരിപ്പുണ്ടെങ്കിൽ ആ നീക്കിയിരിപ്പ് മാത്രം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും, എല്ലാ ട്രേഡർമാർക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ നല്ല പ്രോഫിറ്റോടുകൂടി, ഇനി നല്ല പ്രോഫിറ്റ് ഇല്ലെങ്കിലും പ്രോഫിറ്റോടുകൂടി ഇറങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.